ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്നും ചെയ്യുന്നത്. ഫസ്റ്റ് വരുന്നത് ഹബ് ഓപ്പറേഷൻ എക്സിക്യൂട്ടീവായിട്ടാണ്. ഗ്രാജുവേഷൻ ആവശ്യമാണ്. Experience in team heading logistics operations. ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പത്തൊമ്പത് ടു ഇരുപത്തി രണ്ടാണ് നമുക്ക് സാലറി ലഭിക്കുന്നത്. ബേസ്ഡ് ഓൺ എക്സ്പീരിയൻസിന്റെ ഇതിലാണ്. ഇടുക്കി ചെറുതോണിയാണ് ലൊക്കേഷൻ വരുന്നത്. സിൻസിയർ ജോബ് കൺസൾട്ടൻസി. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസി പട്ടാമ്പി, ചെർപ്പുളശ്ശേരി, അങ്കമാലി. പതിനയ്യായിരം പ്ലസ് ഇ എസ് ഐ ആനുകൂല്യങ്ങളൊക്കെ ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസറായിട്ടാണ്. രണ്ടും മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസോട് കൂടി നിങ്ങൾക്ക് ഹോട്ടൽ ഫീൽഡ് ഉണ്ടായിരിക്കണം. Competitive salary, food and accommodation ഉണ്ട്. കോട്ടയ്ക്കലാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വരുന്നത് ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് വനിതാ സെയിൽസ് എക്സിക്യൂട്ടീവുകളെ ആവശ്യമുണ്ട്. ട്രിവാൻഡ്രം, തിരുവല്ലം, വാഴമുട്ടം എന്ന സ്ഥലത്തേക്കുള്ള കസവ് മാളികയിൽ വനിതാ ജീവനക്കാരെ ആവശ്യമുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായമുള്ളവർക്കാണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനം ആവശ്യമാണ്. ഹിന്ദി ഭാഷയിൽ പ്രാവീണ്യം അത്യാവശ്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പറും നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നൊരു അർജൻറ്റ് വേക്കൻസിയാണ്. തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഹൗസ് കീപ്പിംഗ് സ്ഥാപനത്തിലേക്ക് സൂപ്പർവൈസറിനെ ആവശ്യമുണ്ട്. കമ്പനി നെയിം വരുന്നത് Autojet Cleaning and Sanitizing Experts. Salary starting from fifty thousand plus food allowance ഉണ്ട്, അക്കോമഡേഷൻ ഉണ്ട്. ജെൻഡർ വരുന്നത് മെയിൽസിനാണ്. വിളിക്കേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.